100 രൂപ സംഭവം കൊടുത്തിട്ട് നമ്മൾ മൂന്ന് ചക്കയാണെങ്കിൽ സംഭവം വാങ്ങിച്ചു. തമിഴ്നാട്ടിൽ എവിടെ പോയി കഴിഞ്ഞാലും ഇതുപോലെ ഇഷ്ടംപോലെ ഫ്രൂട്ട്സും വെജിറ്റബിൾസ് ഒക്കെയാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വരിക്ക ചക്കയൊക്കെ ആണെങ്കിൽ വാങ്ങിക്കാൻ വേണ്ടി ഒരു സൈഡിൽ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചക്ക ഇഷ്ടം പോലെ ഉണ്ട്, അത് കൂടാതെ തന്നെ വെജിറ്റബിൾസ് ഒക്കെ ഉണ്ട്.
ഇത് തിന്നെ ആരും അത് ഒരു കെട്ട് 50 രൂപ.
മരിച്ചിനിയൊക്കെ എത്ര രൂപ? ഒരു കെട്ട് 50-ആ? ഇത് 1 കിലോയാ? ഓക്കെ. ഇത് ആക്ച്വലി 1 കിലോ 100 രൂപ. ഇത് വന്നിട്ട് ഒരു കെട്ട് 50 രൂപ. ഇതൊക്കെയാ റേറ്റൊക്കെ? 60, 100, 80. സപ്പോർട്ടൊക്കെ. അതിനുശേഷം ചക്ക വന്നിട്ട് വരിക്കച്ചക്ക വാങ്ങിക്കാൻ വേണ്ടിയാണ് നമ്മുടെ പ്ലാന്. മധുരക്കിഴങ്ങും അല്ലാത്ത ചീനിക്കിഴങ്ങൊക്കെ ഉണ്ട്.
100 രൂപ, 140 രൂപ.
കൂഴക്കിഴങ്ങ് 100, 140.
80 രൂപ.
അല്ല, ചക്ക വാങ്ങിക്കാനല്ല വന്നത്?
ചക്ക വാങ്ങി, കുഴപ്പമില്ല.
ചക്ക എന്നെ ചക്ക അത് വരിക്കയാ കൂഴയാ?
വരുக்க വരുக்க.
ടേസ്റ്റ് ചെയ്താ അത് വരിക്ക ചക്ക താ വേണം. അണ്ണേ
അത് കൂടെ ചക്കയാ?
നോക്കാം.
நான் அவியல்கிட்ட கேட்டது, நான் விളിச்சேன் உங்களை யாரையா நான் விളിச்சேன்.
ചക്ക വന്നിട്ട് വരിക്കയും കൂഴച്ചക്കയും കാണാൻ സാധ്യതയുണ്ട്. സംഭവം നമ്മൾ നോക്കി വാങ്ങിക്കുക. പക്ഷെ തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ചക്കകളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയൊക്കെ പറ്റും കേട്ടോ. കേരളത്തിലും ഉണ്ട്, പക്ഷെ തമിഴ്നാട്ടിൽ കുറച്ചും കൂടെ വില കുറച്ച് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഞാൻ ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് നിൽക്കുന്നത് കുളച്ചലാണ്.
பனங்கிழங்கு 80 ரூபா போட்டுடுங்க கிலோ. நல்லா இருக்கு. ஆமாம், இறக்கி எடுங்க. நல்ல கிழங்கு.
പനങ്കിഴങ്ങ് 80 രൂപയ്ക്ക് വാങ്ങിക്കാം.
ஒரு கிலோ நல்ல
പേരയ്ക്കയും പനങ്കിഴങ്ങൊക്കെ ആണെങ്കിൽ വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളവിടുത്തെ അങ്ങോട്ട് വില കുറവുണ്ടോ അങ്ങനെ? ഏ?
நல்ல கிழங்கு.
തരുമെന്ന് എനിക്കറിയാം.
ஆமாம், பச்சை.
അവിച്ച കിഴങ്ങ്, അവിച്ച കിഴങ്ങ്. അപ്പം പൈസ കൊടുക്കും. അണ്ണാ, ഇത് വരിക്ക എപ്പടി?
எல்லாமே நல்லா இருக்குது. பழுக்க ஒரு நாள் ஆகும், 2 நாள் ஆகும்.
ആണോ? 2 നാളാവണമെന്ന് നമ്പാൻ പറ്റൂല.
അപ്പുറത്ത് പഴുത്തത്.
അപ്പോൾ പഴുത്തമുണ്ട്.
ആണോ? കാണിച്ചു തരണമെങ്കിൽ വാങ്ങിക്കണം.
പഴുത്ത സമയമുണ്ടെന്ന്.
പഴുക്കാൻ സമയമുള്ള ചക്ക വാങ്ങിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല. അത് ചിലപ്പോൾ കറക്റ്റായിട്ട് പഴുക്കൂല.
ഇതെന്നാ സാധനം?
இழந்த பழம், இழந்த பழம்.
ഇറന്തപ്പഴോ?
പാട്ട് കേട്ടില്ലേ? ഇളന്തപ്പഴം ഇളന്തപ്പഴം ഉനക്ക് താ. പാട്ട് കേട്ടില്ലേ? ഇവിടെ എവിടെ ഇരിക്കുന്നു?
അത് ചക്ക പഴുത്തെന്ന് പറഞ്ഞു.
എവിടാ? പഴുത്ത ചക്ക നോക്കി വാങ്ങിച്ചാൽ മതി. ജാമ്പക്കയും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ, ഇത് പഴുത്തയാണ് കേട്ടോ. ആ, ഇത് പഴുത്തകളെ, ഇത് പച്ച.
പഴുത്തതായത് പച്ച.
ചക്ക വാങ്ങിക്കുമ്പോൾ എന്തൊക്കെ സംഭവം സൂക്ഷിക്കണം? നല്ല ചക്കയാണെന്ന് എങ്ങനെ അറിയാം?
നോക്കി വാങ്ങിക്കണം.
ടേസ്റ്റ് ചെയ്ത സംഭവം നോക്കണം. പക്ഷേ ആൾക്കാർ സമ്മതിക്കുമെന്ന് അറിഞ്ഞൂടാ. നമ്മളിപ്പോൾ എന്താ ഇതുപോലെ ഇഷ്ടംപോലെ കടകളൊക്കെ ആണെങ്കിൽ ചെറിയ ചെറിയ കടകൾ ഒറ്റപ്പെട്ടൊക്കെ നിൽക്കും. അതൊക്കെ നമ്മൾ ചിലപ്പോൾ നല്ല സാധനങ്ങളൊക്കെ കിട്ടും, മോശമായിട്ടുള്ള സാധനങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ടാ ചക്ക? കറക്റ്റ് തന്നെ.
കൊള്ളാൻ തോന്നുന്നു. പിന്നെ ആർക്കുമ്പോഴേ അറിയാവോ എന്തരാണ് അള്ളാഹ്.
എന്താ ഈ ചക്ക എത്ര രൂപ ആവും? എന്താ 150 രൂപയാണ് ഈ ചക്കയുടെ വില. ഒന്നുകൂടെ വാങ്ങിക്കേ.
പരുക്ക തന്നെ കോഴി അള്ളാഹ് പറഞ്ഞു.
ചക്കയൊക്കെ ആണെങ്കിൽ നോക്ക്.
ഇത് പഴുക്കാത്ത.
അവിടെ എന്തൊക്കെയാ വാങ്ങിക്കുന്നത്? ചക്ക സംഭവം.
അവിടെ നിന്ന് പാകത്തിന്.
അല്ല, ഈ ചക്ക വരിക്കയാണെന്ന് എങ്ങനെ അറിയാൻ പറ്റും?
അതാർക്കുമ്പോഴേ അറിയാൻ കൊള്ളു.
അറുത്ത് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. പാട്ടിമ്മ, ഇത് എപ്പടി വരിക്ക ചക്കയാണെന്ന്? ഏ?
பழுத்தாதான் சூந்தா நல்லா இருக்கும் சாப்பிட.
ഏ.
பச்சை சூந்து நல்லா இருக்காது, இனிப்பு இருக்காது.
ഒരെണ്ണം
இது 200 ரூபாய்க்கு கொடுத்த சக்கை ஏன்னா உள்ளது. அதனால சக்கையில ஒரு குழப்பமே இருக்காது. பழுத்து.
അല്ല, ഞാൻ என்ன சொல்லுன்னா
எனக்கு கிடையாது. ரெண்டே ரெண்டு மரம் உண்டு. ஒன்று செம்பருத்தி, ஒன்று ஒட்டு. இது ஒட்டுல உள்ளதான் விளைஞ்சது.
ஓ.
செம்பருத்தி விளையல.
பாட்டியம்மா.
ஒரு பிளாவு நிறைச்சி நிற்கும்.
இது ஸ்கூல், இந்த ஸ்கூல் பேர் என்ன?
இது 200, அது 150. நான் சின்ன
இது 150 தானே?
150.
150 நீங்க முதல்ல சொல்லியாச்சு.
நீங்க.
நீங்க
ചക്കോടെ തുറന്ന് വന്നത് ഞാൻ.
எனக்கு நிறைய.
சரி சரி, நீங்க அது 150 தாங்க.
പിന്നെ
அது அவங்க கொஞ்சம் அட்ஜஸ்ட் பண்ணி கொடுங்க.
எல்லாமே சக்கை இதுல எல்லாம் ஒரு குறையும் இல்லை. பழுத்து இப்ப பழுத்திருந்தா நான் உடனே சூந்து தருவேன். ஆனா ஒண்ணு பழம் இருக்கு, இதை எடுங்க, சூந்து தரேன்.
പഴം എവിടെ ഇരിക്കുന്നത്? പഴുത്ത ചക്ക അതിലിരിക്കുന്നു പറഞ്ഞു.
എവിടെ ഇരിക്കുന്നത്?
இது பழம்.
ഇത് പഴുത്തല്ലേ?
அது பழம், அது நாளவட்டில பழம் தூக்கி
ഇവരുടെ വീട്ടിലുള്ള സംഭവമാണ് കേട്ടോ. അതാണ് അമ്മച്ചി. ഇത് പഴുത്തതാ?
പഴുത്ത്.
പഴുത്തെങ്കിൽ പിന്നെ അതും എടുക്ക്.
അല്ല, ഒന്ന് സിത്തിക്ക് അത് ഒന്ന് ഒന്നുകൂടെ.
സിദ്ധിയാമക്കുള്ള കൊടുത്തു വിടും. നമുക്ക് രണ്ടെണ്ണം വേണം.
സിത്തി എടുത്തു വാ.
സിദ്ധിയാമൊക്കെ അത് സിദ്ധിയാമക്ക് ഏതെങ്കിലും പച്ച ചക്ക കൊടുത്തായി.
சூரன்னா இதுல
ഇത് ഭയങ്കര ചക്ക എന്നുള്ള ക്രൈസാണ്.
சூரன்னா
കൊടുത്തുവിടാ, എവിടെ കൊടുത്തു? ഞാൻ ഇതിന്റെ ചുമന്നിട്ട് പോകും. എത്ര വണ്ടിയില്?
ചക്കയുടെ കാര്യത്തിൽ തീരുമാനം ഇത് എപ്പടി നാലും കൂടെ റേറ്റ് വന്നിട്ട് ഉங்க വീട്ടിലുള്ളവൻ തന്നെ ഞങ്ങൾ அப்படியே സ്ട്രൈറ്റ് പോയതാ.
ഇത് 150 രൂപ പറഞ്ഞു.
ആ, 150, ഇത് 100, അത് 100.
இது எனக்கு வீட்டுல இருந்து ஒரு புள்ள கொண்டு வந்து வேண்டி வச்ச சக்கை.
350 രൂപ. 350 കൊടുത്താൽ
അതെങ്ങനെയാ കണക്ക്?
ആ.
അതാ 150, ഇത് 100 രൂപ.
മൊത്തം 400 രൂപയ്ക്ക്.
400 കൊടു. 400 രൂപ.